ദൈവശക്തി അടിക്കട്ടെ, ദൈവശക്തി അടിക്കട്ടെ.
നിൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
ഓ ദൈവശക്തി, നിന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇതാ ശരീരത്തിൽ അടിക്കുന്നു, ശരീരത്തിൽ അടിക്കുന്നു. നിന്റെ ശരീരത്തിൽ ഹീലിംഗുകൾ നടക്കുന്നു.
ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തർ,
ഓ ശരീരത്തിൽ ഹീലിംഗുകൾ നടക്കുന്നു. ചിലത് അഴിഞ്ഞു മാറുന്നു. ആ ആ ആ വിട്ടുപോ, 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 വിട്ടുപോ.
ഞാൻ നിന്നെ സൗഖ്യദായകൻ, ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തർ,
എല്ലാ ദുരാത്മാവും എല്ലാ രോഗാത്മാവും എല്ലാ രോഗാത്മാവും ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ fire, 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 fire.
ഞാൻ നിന്നെ സൗഖ്യദാ എൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും. ഓ N വചന ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാ
ദൈവശക്തി അടിക്കുന്നു. ഫയർ, ഫയർ, ഫയർ.
എൻ വചന
സകല രോഗാത്മാവും ഇപ്പോൾ അഴിഞ്ഞു മാറട്ടെ, ഇപ്പോൾ അഴിഞ്ഞു മാറട്ടെ.
ആജ്ഞയാ
സകല രോഗാത്മാവ് ഇപ്പോൾ അഴിഞ്ഞു മാറട്ടെ.
നീ ഇപ്പോൾ സൗഖ്യം പ്രാ
You spirit, you demon, every sickness that you deposit in this body, we command you to take out.
Man, house
പിശാച് നീയിട്ട സകല രോഗങ്ങളും ഈ ശരീരത്തിൽ നിന്ന് അഴിഞ്ഞു മാറുവാൻ കൽപ്പിക്കുന്നു.
യേശുവിൻ Man,
Fire, fire, fire.
Sata
Lamzosia, Ayabasante.
Siantara Zatara
Angels, come and touch her.
Zata Baba Katara Siantara Baba Kazot Seitara യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തൊടുക യേശുവിൻ നാമത്തിൽ.
My healing angels, assisting angels, touch her right now. Right now, touch her. Right now, touch her. You are free.
ഇപ്പോൾ നിങ്ങൾ ഫ്രീ ആകുന്ന യേശുവിന്റെ നാമത്തിൽ.
You are free.
ഇപ്പോൾ ഫ്രീ ആകട്ടെ യേശുവിന്റെ നാമത്തിൽ.
You are free, Jesus.
Free ആകട്ടെ യേശുവിന്റെ നാമത്തിൽ.
Lambs escape.
Smart.
Oh, how is he? പരിശുദ്ധാത്മാവ് ഈ സഭയുടെ ഉദരത്തിൽ നിന്ന് ഹാർട്ടിലേക്ക് ഒരു കണക്ഷൻസ് എനിക്ക് കാണിക്കുന്നു.
നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
അറിയുമോ ഈ സഹോദരിയെ?
നിൻ വചനത്തിൻ
അനിയത്തിയാണ്. Praise the Lord. ഇവരുടെ ഉദരത്തിൽ ഒരു ബോണ്ടേജ് ഞാൻ കാണുന്നു.
ആജ്ഞയാ
അതിന്റെ ഹാർട്ടുമായി കണക്റ്റായി കിടക്കുന്നു.
നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
അത് ഇവരുടെ ഈ ഈ ഈ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് ഈ ബ്രെയിനുമായി ഈ കണ്ണുമായൊക്കെ കണക്റ്റായി കിടക്കുകയാണ്.
ആജ്ഞയാ
ഇതൊരു ആഭിചാര ശക്തിയാണ് കേട്ടോ.
നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
ഓ ആ പ്രൈസ് ജീസസ്.
നിൻ വചനത്തിൻ
കണ്ണു പഴുക്കുന്നു
ആജ്ഞയാ
ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ.
നീ സൗഖ്യം
ഈ കണ്ണുകൾ ഇനി മുതൽ സൗഖ്യമാകട്ടെ.
Amen. Amen. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
You demon, every demon, I fire on you.
ഏയ് മാസ് ലാ ഖസ്മ.
ഇവരുടെ കണ്ണുകളെ ക്ഷയം വരുത്തി ഇവരുടെ ഓ ഭംഗിയെ കെടുത്തി കളഞ്ഞ ആഭിചാര കൈവശ ശക്തിയെ നിന്റെ മേൽ വിശുദ്ധ തീ അയക്കുന്നു,
തീവാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ലാ റ ടാ ബാ ബാ. യേശുവിൻ നാമത്തിൽ,
തീ അയക്കുന്നു,
യേശുവിൻ നാമത്തിൽ.
തീ അയക്കുന്നു,
സാ ടാ മാ ടാ റബസ് ഷാ ടാ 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 ഖാ ടാ റബസ്
തീ അയക്കുന്നു. ഇപ്പോൾ ഈ ഡീമനെ ഞങ്ങൾ റൂട്ടോടെ പറിച്ചു കളയുന്നു, പറിച്ചു കളയുന്നു.
സിയ ടാ റബ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. സാ ബ ബ ബ ബ ടാ റബ
ആ ഡീമൻ, ഇനി നിനക്ക് അധികാരമില്ല ഈ ശരീരത്തിന് മേൽ,
സീമ റാറ്റിയാം സിയ.
ഈ ശരീരത്തിന് മേൽ അധികാരമില്ല. നീട്ട സകല രോഗങ്ങളും ഇപ്പോൾ ഇതാ as a prophets of God
യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ.
ഞങ്ങൾ എടുത്തു കളയുന്നു. ഇതിട്ടവിടത്ത് തന്നെ ചെന്ന് ചേരട്ടെ,
സാ ബ ബ ബ ടിയാം.
ഫ്രീ ആകട്ടെ.
നിൻ വചനത്തിൻ ആജ്ഞയാ
കർത്താവിന്റെ സാന്നിധ്യം അകത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സൗഖ്യം ഇപ്പോൾ പ്രാപിക്കാം.
ഞാനിപ്പോൾ സൗഖ്യം പ്രാപിക്കും. ഓ നിൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
നിൻവാച ആ സിസ്റ്റർ, നിങ്ങളുടെ ശരീരത്തിലെ രക്തത്തെ കർത്താവ് ശുദ്ധീകരിക്കാൻ പോകുന്നു എന്നോട് പറയുന്നു.
നിൻ വചനത്തിൻ
ഓ ജീസസ്.
ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
ഇപ്പോൾ ആ കരം ഉയർത്തി പിടിച്ചേ, ആ ഹീലിങ്ങിനെ പ്രാപിച്ചേ. കർത്താവേ, ഈ ശരീരത്തിലിട്ട സകല രോഗങ്ങള് സ്വർഗത്തിലും ഭൂമിക്കും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഇപ്പോൾ
ഞാൻ നിന്നെ സൗഖ്യം ആക്കട്ടെ. ഞാൻ നിന്നെ ഞാൻ നിന്നെ സൗഖ്യമാക്കും
ഇപ്പോൾ ഔട്ട്,
കർത്തൻ.
ഔട്ട്,
ഞാൻ നിന്നെ സൗഖ്യദായ
ഔട്ട്.
എൻ വചനത്തിൻ ആജ്ഞയാ
ഇവിടെ അമ്മയുടെ ഉദരത്വം മുതൽ ഇവിടെ മേൽ വീണ സകല ബോണ്ടേജുകളെ ഉടച്ചുകളയുന്നു,
നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
ഉടച്ചുകളയുന്നു. ഫയർ,
നിൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ
വിശുദ്ധ തീ.
ഓ നിൻ വാച
നിൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. പ്രാപിക.
ഓ നിൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
നിന്റെ കിഡ്നിയുടെ മേലൊരു സൗഖ്യം നടക്കുന്ന കർത്താവിനെ കാണിക്കുന്നു. കിഡ്നിയുടെ മേൽ സൗഖ്യം നടക്കുന്ന കർത്താവിനെ കാണിക്കുന്നു. കിഡ്നി കിഡ്നി
നിൻ വചന
സ്റ്റോൺസ് സൗഖ്യം നടക്കുന്ന കർത്താവിനെ കാണിക്കുന്നു.
Amen.
കൈവച്ചേ യേശുവിന്റെ നാമത്തിൽ.
യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ.
അവിടെ കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ രക്തത്തിന്റെ മേൽ അസാ
Amen. യേശുവിൻ നാമത്തിൽ സംഭവിക്കും.
ചില ദൂഷ്യങ്ങൾ മാറുന്നു. അവൻ ഉപ്പിട്ടപ്പോൾ ദൂഷ്യങ്ങൾ മാറി.
നാഥ ശാ Amen.
പട്ടണത്തിന്റെ, നിന്റെ കുടുംബത്തിന്റെ ദൂഷ്യം മാറും. നിന്റെ ശരീരത്തിലെ ചില കെട്ടുകളില്ല.
Amen. House.
ഇപ്പോൾ ആ കിഡ്നിയുടെ മേൽ അസാധാരണ ഹീലിംഗ് നടക്കട്ടെ.
Amen. സംഭവിക്കും. ആധാര സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ.
ദൈവശക്തി അടിക്കട്ടെ അവിടെ. Fire,
യേശുവിൻ നാമത്തിൽ.
fire. Three point five five four point seven അങ്ങനെയുള്ള സ്റ്റോണുകളെല്ലാം ഉടഞ്ഞു പോകുന്ന പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു.
യേശുവിൻ നാമത്തിൽ.
റാഖ ബാസ താൽ ബറാട്ട റായ് to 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 റാൽ ബസാത ലാഗ ഫയർ, ഫയർ.
കാതാലബാബ ശാഖാബാഖാറ്റിയ ദാതാലബാഖാ ശാഖാലബാഖാ മാതാലബഹോസിയാ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
നിങ്ങൾ രോഗമുള്ളിടത്ത് കരങ്ങൾ വെച്ചാട്ടെ. നിങ്ങളുടെ രോഗമുള്ളിടത്ത് കരങ്ങൾ വെച്ചാട്ടെ. ഓൺലൈനിൽ കാണുന്നവരെ,
എൻ വചനത്തിൻ ആജ്ഞയാ
ഒരു ജയ് ജയ്നി അങ്ങനെ ഒരു പേര് ഓൺലൈനിൽ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ഈ തലയുടെ പുറകുമാ വീഴ്ചയുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നത്തിൽ അവർ ആയിരിക്കുന്നു.
പ്രാപിക്കും. നിൻ വചന
അവിടെ ഓർമ്മ ഇടയ്ക്ക് കട്ടാകുന്നത് കർത്താവിനെ കാണിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികൾ ഞങ്ങളുമായി കണക്ട് ആവുക.
ആജ്ഞയാ
ഒരു അസാധാരണ ഹീലിംഗ് സംഭവിക്കുന്നു.
നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
ഇപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ, എന്നെ കേൾക്കുന്ന ഒന്നിലധികം വ്യക്തികൾ നിങ്ങളുടെ പുറകിൽ കരങ്ങൾ വെച്ചാട്ടെ. ഇപ്പോൾ സൗഖ്യങ്ങൾ നടക്കട്ടെ, സൗഖ്യങ്ങൾ നടക്കട്ടെ.
ഓ നിൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
Be healed, be healed. എല്ലാ സ്പിരിറ്റ് ഓഫ് ഡയബറ്റീസ്, എല്ലാ spirit of diabetes,
നിൻ വചന
spirit of diabetes, be healed, be healed, be healed.
ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും.
വിശ്വാസമുള്ളവർ പോയി ചെക്ക് ചെയ്യുക. ഈ ഈ നട്ടെല്ലിലെ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലത്തുള്ള പ്രശ്നങ്ങളുള്ള ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് ഹീൽ ചെയ്യുന്നു.
ആജ്ഞയാ
Be healed in the name of Jesus.
നീ ഇപ്പോൾ സൗഖ്യം നിൻ വചനത്തിൻ
കർത്താവേ, ഈ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേലെ അസാധാരണമായ അത്ഭുതങ്ങൾ തുറന്നു വരട്ടെ. കർത്താവ്, ഇവർ ഭവനത്തിലേക്ക് മടങ്ങി പോകുമ്പോൾ ഇവർ not normal person, ഇവർ വന്നതുപോലെയല്ല, ഒരു അസാധാരണ വിടുതലുമായി ഇവർ കണക്ട് ആകട്ടെ. ഇവർ വിളിച്ച ടെസ്റ്റിമണികൾ പറയട്ടെ. കർത്താവെ, ഈ ജനത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് അവരുടെ ഭവനങ്ങളിലേക്ക് അയക്കുന്നു. ഭവനങ്ങളിൽ അത്ഭുതങ്ങൾ തുറന്നു വരട്ടെ. ഇവരുടെ ബിസിനസ്സിൽ, ഇവരുടെ ജോലിയിൽ കർത്താവെ, ഓ ഇവരുടെ കർത്താവിന്റെ കൈ കൈകളുടെ പ്രവർത്തികളിൽ അത്ഭുതകരമായ മുന്നേറ്റങ്ങൾ, വർധനവുകൾ, ഉയർച്ചകൾ സംഭവിക്കട്ടെ. കടബാധ്യതകൾ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിനെ ഞങ്ങൾ കൽപ്പിക്കുന്നു.
Amen.
ജോലികൾ ഉണ്ടാകട്ടെ
Yes, സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
യേശുവിൻ നാമത്തിൽ.
Amen.
അത്ഭുതമായി ജനം കണക്ട് ആകട്ടെ
Amen.
In Jesus name.
Amen.
ഇന്ന് പകൽ ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾ കർത്താവിന്റെ മഹത്വവും കർത്താവിന്റെ തീയുമായിട്ടാണ് കണക്ട് ആയിരിക്കുന്നത്.
Amen.
ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി, ദൈവത്തിന്റെ തേജസ് ഇറങ്ങി, ആലയത്തിൽ നിറഞ്ഞു. പുരോഹിതന്മാർക്ക് നിൽക്കാൻ കഴിയാതെ വണ്ണം അവർ വീണു. ഇസ്രയേൽ സർവ്വജനവും ആ തേജസ്സിന് മുൻപിൽ മുഴങ്കാൽ മടക്കി. ഹല്ലേലൂയ. ഇന്ന് പകൽ നീ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലെ അഗ്നിയുടെ അനുഭവം നീ പ്രാപിക്കും, മഹത്വം നീ പ്രാപിക്കും. ഭവനത്തിലേക്ക് പോയി പ്രാർത്ഥിക്കുക, കണ്ടിന്യൂ ചെയ്യുക. ഓൺലൈൻ ഞങ്ങൾ വാച്ച് ചെയ്യുന്നവർ കണ്ടിന്യൂ ചെയ്യുക. അടുത്ത മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ ഈ മീറ്റിംഗിൽ ഓഫ്ലൈനായി ഫിസിക്കലായി കണക്ട് വരാൻ കണക്ട് ചെയ്യാൻ കഴിയുമോ, ഈ മീറ്റിംഗിൽ കടന്നു വരിക, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, ഞങ്ങളുടെ സൂം മീറ്റിംഗുമായി കണക്ട് ആവുക. ഒരു അസാധാരണ ദൈവപ്രവൃത്തി ദൈവം നമ്മളിൽ ചെയ്യുവാൻ പോകുന്നു. ഹല്ലേലൂയ. നിൻ വചനത്തിൻ ആ.
ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്ക.